പ്രിയദർശനും ലിസിയും വീണ്ടും ഒന്നിക്കുന്നുവെന്ന വാർത്തയാണ് മലയാളക്കരയെ ഞെട്ടിച്ചത്. പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോൾ 2016-ലാണ് ഇരുവരും വിവാഹമോചിതരായത്. രണ്ടു മക്കളുടെ മാതാപിതാക്കളാണിവർ, കല്യാണിയും സിദ്ധാർത്ഥും. രണ്ടുപേരും മിടുക്കരായ ആളുകൾ. കല്യാണി ഒരു നടിയാണെന്ന് താനും ലിസിയും ഒരിക്കലും ചിന്തിച്ചിട്ടില്ലെന്ന് പ്രിയദർശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അവൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൊച്ചു കല്യാണിക്കുട്ടി തന്നെയാണ്. മാതാപിതാക്കൾക്കിടയിലുണ്ടായ പ്രശ്നങ്ങൾ മക്കളായി ഞങ്ങളെ കുറച്ചൊക്കെ ബാധിച്ചിട്ടുണ്ടെന്ന് കല്യാണി പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് ഭാഷയുടെ കാര്യത്തിൽ. തമിഴ്നാട്ടിലും വിദേശത്തുമൊക്കെയായി ജീവിച്ചതുകൊണ്ട് മലയാളവുമായി അധികം ടച്ച് ഉണ്ടായിരുന്നില്ല എന്നാണ് കല്യാണി പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ കുറേയധികം മാറ്റം വന്നിട്ടുണ്ടെന്നും താരം പറഞ്ഞു. പ്രിയദർശനും ലിസിയും വിവാഹമോചനത്തിലേക്ക് എത്താനുണ്ടായ കാരണം ചെറിയ ഈഗോയിൽ തുടങ്ങിയത് വലുതായതാണെന്ന് പ്രിയദർശൻ വെളിപ്പെടുത്തിയിരുന്നു. പ്രിയദർശന്റെ മാതാപിതാക്കൾക്ക്, പ്രത്യേകിച്ചും അച്ഛന് ലിസിയോട് വല്ലാത്ത സ്നേഹമായിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇങ്ങനെ പല കാര്യങ്ങൾ ലിസിയെയും പ്രിയദർശനെയും കുറിച്ച് പുറത്തു വന്നു. പക്ഷേ ലിസി പറഞ്ഞത് തനിക്ക് ഏറ്റവും ദുഷ്കരമായ അവസ്ഥയായിരുന്നു വിവാഹമോചനം നേടിയെടുക്കുക എന്നത്. ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചാണ് വിവാഹമോചനം തനിക്ക് കിട്ടിയതെന്നും സാഹചര്യങ്ങൾ ഉൾപ്പെടെ വ്യക്തമാക്കിക്കൊണ്ട് ലിസി പറഞ്ഞു. ഇങ്ങനെയൊക്കെ വാർത്തകളിൽ സംഭവങ്ങൾ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഇരുവരും വീണ്ടും ഒന്നിക്കുന്ന നിമിഷങ്ങളെക്കുറിച്ച് ചിലർ പറഞ്ഞു വെക്കുന്നത്. അതിന് തെളിവും അവർ ചൂണ്ടിക്കാണിക്കുന്നു. ലിസിയോടും പ്രിയദർശനോടും തുല്യ സൗഹൃദം നിലനിർത്തുന്ന വ്യക്തിയാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ പറയുന്നത്. മലയാള സിനിമയിൽ വർഷങ്ങൾക്കിപ്പുറം ഒരു രണ്ടാം ദാമ്പത്യം തുടങ്ങാനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. ഗുരുതരമല്ലാത്ത പ്രശ്നങ്ങളാൽ വേർപിരിഞ്ഞവർ വീണ്ടും ഒന്നാകുന്ന സന്തോഷം പകരുന്ന കാര്യമാണല്ലോ. പ്രിയനും ലിസിയും തമ്മിലുള്ള വഴക്കിന്റെ മഞ്ഞുമല ഉരുകി. ഇപ്പോൾ അവർ നല്ല സൗഹൃദത്തോടെയാണ് അവർ രണ്ടുപേരും ഇപ്പോൾ സംസാരിക്കുന്നത്. ബന്ധം വേർപിരിഞ്ഞെങ്കിലും കുട്ടികളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് രണ്ടുപേരും ചേർന്നായിരുന്നു. പ്രിയനെ കാണാറുണ്ടോ എന്ന് ഞാൻ ലിസിയോട് ചോദിച്ചു. ഈ അടുത്ത് സുരേഷ് ബാലാജിയുടെ വീട്ടിൽ വന്നിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോയത്. അവർ രണ്ടുപേരും മറ്റ് വിവാഹമൊന്നും കഴിക്കാത്ത സ്ഥിതിക്ക് ഒരുമിച്ച് ജീവിക്കുന്നത് മാതൃകാപരമായ തീരുമാനമായിരിക്കും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അവർ വീണ്ടും ഒന്നിക്കുന്ന സുന്ദര സുരഭില നിമിഷത്തിനായി നമുക്കും കാത്തിരിക്കാമെന്നും ഇരുവരുടെയും ഏറ്റവും അടുത്ത സുഹൃത്തായ ആലപ്പി അഷ്റഫാണ് ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ലിസിയുടെ ആവശ്യപ്രകാരമാണ് വേർപിരിയൽ നടന്നത്. പ്രിയദർശനെ സംബന്ധിച്ച് ഇത് ഏറെ വിഷമിച്ച തീരുമാനമായിരുന്നു. വിവാഹശേഷം അഭിനയരംഗം വിട്ട് കുടുംബജീവിതത്തിലേക്ക് ശ്രദ്ധ നൽകിയതായിരുന്നു ലിസി. എന്താണ് ഇവർക്കിടയിൽ പ്രശ്നമായത് എന്ന് സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളും വന്നു. എന്നാൽ ഗോസിപ്പുകൾ ലിസി തള്ളിക്കളയുകയാണുണ്ടായത്. എന്തുകൊണ്ടാണ് വേർപിരിഞ്ഞതെന്ന് മക്കളായ സിദ്ധാർത്ഥിനും കല്യാണിക്കും അറിയാമെന്നാണ് ലിസി ഒരിക്കൽ പറഞ്ഞത്. പ്രിയദർശനുമായുള്ള വിവാഹത്തോടെ ലിസി മതം മാറി ലക്ഷ്മി എന്ന പേര് സ്വീകരിച്ചിരുന്നു. ലിസി തന്റെ കൗമാരകാലത്തെ കാണുന്ന ആളാണ് പ്രിയദർശൻ. 1984-ൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത ഓടരുതമ്മാവ ആളറിയാം എന്ന ചിത്രത്തിലൂടെ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തുമ്പോൾ 16 വയസ്സ് മാത്രമായിരുന്നു ലിസിക്കുണ്ടായിരുന്നത്. പിന്നീട് തുടരെ തുടരെ പ്രിയദർശൻ സിനിമകളിൽ ലിസി നായികയായി. ഈ സൗഹൃദം പിന്നീട് പ്രണയത്തിലെത്തി. 6 വർഷത്തിനുള്ളിൽ 22 പ്രിയദർശൻ സിനിമകളിൽ ലിസി അഭിനയിച്ചു. ആദ്യം പ്രണയം പറഞ്ഞത് പ്രിയദർശനാണ്. 1990 ഡിസംബർ മാസമായിരുന്നു വിവാഹം. ലിസിയുടെ വീട്ടുകാർക്ക് ഈ ബന്ധത്തിൽ കടുത്ത എതിർപ്പുണ്ടായിരുന്നു. ഇവരുടെ സമ്മതത്തോടെ പോലുമല്ല വിവാഹം നടന്നത്.